വയനാട് തോൽപ്പെട്ടി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക യുവജനങ്ങൾ ഒരുക്കിയ കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമാകുന്നു. നാൽപ്പതടി ഉയരത്തിലാണ് ഇടവക ജനങ്ങളുടെ സഹകരണത്തോടെ പടുകൂറ്റൻ നക്ഷത്രം ഒരുക്കിയത്. ഉണ്ണിയേശുവിന്റെ പ്രകാശം നാടിന് മുഴുവൻ നൽകാൻ ഈ നക്ഷത്രത്തിലൂടെ കഴിയുന്നുവെന്ന് ഇടവക വികാരി പറഞ്ഞു.
കോഴിക്കോട് രൂപതയിലെ തോൽപ്പെട്ടി സെന്റ് ആന്റണീസ് ദേവാലയത്തിലാണ് വികാരി ഫാദർ ഫ്രെഡിൻ ജോസഫിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങളും ഇടവക സമൂഹവും ചേർന്ന് കൂറ്റൻ നക്ഷത്രം ഒരുക്കിയത്. നാൽപ്പതടി ഉയരമുള്ള നക്ഷത്രമാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ക്രിസ്തുമസിനോടനുബന്ധിച്ച് കൂറ്റൻ നക്ഷത്രം ഒരുക്കിയിരുന്നു. ഉണ്ണിയേശുവിന്റെ പ്രകാശം നാടിന് മുഴുവൻ എത്തിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഇടവക വികാരി ഫാദർ ഫ്രെഡിൻ ജോസഫ് പറഞ്ഞു.
മുൻവർഷത്തെ പോലെ ഇത്തവണയും തോൽപ്പെട്ടി സെന്റ് ആന്റണീസ് ഇടവക ആ, ഏകദേശം നാൽപ്പത് അടി ഉയരമുള്ള നക്ഷത്രം നമ്മുടെ മുപ്പത്തിയൊൻപത് ഇടവകയിലുള്ള അംഗങ്ങളുടെ സഹായത്തോടുകൂടെ നിർമ്മിച്ചിരിക്കുകയാണ്. ആ, ഒത്തിരി സന്തോഷം ഉള്ളൊരു അവസരമാണിത്. ആ, കർത്താവായ ക്രിസ്തുവിന്റെ ജനനം ഈ വലിയ നക്ഷത്രത്തിലൂടെ ഈ പ്രദേശവാസികൾക്കെല്ലാം ആ, നൽകാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങൾ ഇടവക ജനങ്ങളെല്ലാം ഒത്തിരി സന്തോഷിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നാൽപ്പതടിയോളം ഉയരമുള്ള വലിയ നക്ഷത്രം വയനാട്ടിലേക്കെത്തുന്ന സഞ്ചാരികൾക്കും കൗതുകമായി മാറിയിരിക്കുകയാണ്. ഇടവകയിലെ യുവജനങ്ങളോടൊപ്പം ഇടവകയ്ക്ക് പുറത്തുള്ള മറ്റു ജനങ്ങളും നക്ഷത്രം ഒരുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചപ്പോൾ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയായി മാറുകയായിരുന്നു. കൂടിച്ചേരലുകളുടെയും സ്നേഹത്തിന്റെയും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പുതിയ വാതായനം തുറക്കുകയാണ് വയനാട് തോൽപ്പെട്ടി സെന്റ് ആന്റണീസ് ദേവാലയം. Shekinah news, Wayanad.